വീടുകളിൽ ശരിയായ മാലിന്യ സംസ്കരണം നടത്തുന്നതിൽ കുട്ടികൾക്ക് വലിയ പങ്കുണ്ടെന്ന് ജില്ലാ കളക്ടർ വി വിഗ്നേശ്വരി IAS. Swachhata Hi Seva ചിത്രരചനാ മത്സരത്തിന്റെ ഭാഗമായുള്ള പെയിന്റിംഗ് പ്രദർശനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പൈനാവ് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിർവഹിക്കുകയായിരുന്നു കളക്ടർ.
വീടുകളിൽ ശരിയായ മാലിന്യ സംസ്കരണം നടത്തുന്നതിൽ കുട്ടികൾക്ക് വലിയ പങ്കുണ്ടെന്ന് ജില്ലാ കളക്ടർ വി വിഗ്നേശ്വരി. മിഠായി കവർ അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുന്നതും മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമാണ്. സ്വച്ഛതാ ഹി സേവ ചിത്രരചനാ മത്സരത്തിന്റെ ഭാഗമായുള്ള പെയിന്റിംഗ് പ്രദർശനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പൈനാവ് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിർവഹിക്കുകയായിരുന്നു കളക്ടർ. എല്ലാ കുട്ടികളും തങ്ങളുടെ വീടുകളിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും ഉറവിടത്തിൽ തരംതിരിക്കൽ നടത്താൻ മാതാപിതാക്കളെ സഹായിക്കണമെന്നും കളക്ടർ ഓർമ്മപ്പെടുത്തി.
It is like fashion. നല്ല കാര്യങ്ങൾ ചെയ്താൽ ഇത് ഔട്ട് ഓഫ് ട്രെൻഡാണ്. വയലേഷൻസ് മാത്രം ചെയ്തുകൊണ്ടേ ഇരുന്നാലേ I'll be seen as a big hero or big star, അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്. That is not the actual thing, okay? So I want you all to be highly responsible in all the ventures that you take up.
School വിദ്യാർത്ഥികൾക്കായി ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലയിലെ LP തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ വരച്ച ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. LP, UP വിഭാഗങ്ങൾ ക്രയോൺസ് ഉപയോഗിച്ചും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ വാട്ടർ കളർ ഉപയോഗിച്ചും വരച്ച 120-ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. പാഴ്വസ്തുക്കൾ ഉറവിടത്തിൽ തരംതിരിക്കുക, ജൈവമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുക, അജൈവമാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക, ഹരിതചട്ടം പാലിച്ച് മാലിന്യോൽപാദനം കുറയ്ക്കുക, അതുവഴി നമ്മുടെ പരിസരവും ജലാശയങ്ങളും മനോഹരമായി നിലനിർത്തുക എന്നിവ വിഷയമാക്കിയുള്ളതായിരുന്നു ചിത്രങ്ങൾ. പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ജില്ലാ കളക്ടർ നിർവഹിച്ചു. കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പൽ അജിമോൻ എ ചെല്ലങ്കോട്ട്, ജില്ലാ ശുചിത്വ mission coordinator Bhagyaraj KR, assistant coordinator Ashitha Chandran, programme officer Anumol Thankachan, resource പേഴ്സൺമാരായ ടിബിൻ ജോർജ്, ശരത് PS എന്നിവർ പങ്കെടുത്തു. News bureau, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.